ഇന്ന് നാം കാണാൻ പോകുന്നത് കേരള ക്രൈസ്തവ ചരിത്രത്തിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദേവാലയമാണ്, mattancheri ജീവമാതാവിൻ്റെ പള്ളി. 1653 ജനുവരി 3-ന് ഈ പള്ളിയിൽ വെച്ചാണ് സ്ലീവാസത്യം അഥവാ കൂനൻകുരിശു സത്യം നടന്നത്. വൈദേശിക മേൽക്കോയ്മയ്ക്കെതിരെ ഭാരതത്തിൽ നടന്ന ആദ്യത്തെ പ്രക്ഷോഭമാണ് സ്ലീവാസത്യം അഥവാ കൂനൻകുരിശ് സത്യം. ആ കാലത്ത് കൊച്ചി എന്ന് വെച്ചാൽ മട്ടാഞ്ചേരിയായിരുന്നു. സാമൂതിരിയുടെ കോഴിക്കോട് നിന്നും കൊച്ചിയെ അന്തർദേശീയ തുറമുഖമാക്കി മാറ്റിയത് 16-ാം നൂറ്റാണ്ടിൽ കൊച്ചിയിൽ തമ്പടിച്ച പോർച്ചുഗീസുകാരായിരുന്നു. 1900-ൻ്റെ ആദ്യ പകുതിയിൽ സർ റോബർട്ട് ബ്രിസ്റ്റോ പുതിയ കൊച്ചി തുറമുഖം നിർമ്മിച്ചതോടുകൂടി മട്ടാഞ്ചേരിയുടെ പ്രാധാന്യം കുറഞ്ഞുപോയി. പിന്നീട് കൊച്ചി എന്നറിയപ്പെടുന്നത് mattancheri മാത്രമല്ല, അതിനു ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളും കൊച്ചി എന്ന് അറിയപ്പെടുവാൻ തുടങ്ങി. AD 800-ൽ ഈ പള്ളി സ്ഥാപിതമായി എന്നാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. ഇത് മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ദേവാലയമായിരുന്നു. 1609-ൽ കൊടുങ്ങല്ലൂർ കൊച്ചി രൂപതകൾ ഭൂമിശാസ്ത്രപരമായി വേർതിരിച്ചപ്പോൾ കൊടുങ്ങല്ലൂർ രൂപതയിൽപ്പെട്ട സുറിയാനി പള്ളികൾ കൊച്ചി ലത്തീൻ രൂപതയിൽ വന്നു. കൊച്ചി ലത്തീൻ രൂപതയിലെ പള്ളികൾ കൊടുങ്ങല്ലൂരിലും വന്നു. അങ്ങനെയാണ് സുറിയാനി പള്ളിയായിരുന്ന mattancheri ജീവമാതാവിൻ്റെ ഈ പള്ളി ലത്തീൻ കൊച്ചി രൂപതയിൽ ആയത്. കൂനൻകുരിശ് സത്യം നടക്കുമ്പോൾ സുറിയാനിക്കാരും പോർച്ചുഗീസുകാരും ഈ പള്ളി ഉപയോഗിച്ചിരുന്നു. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പ്രേഷിത പ്രവർത്തനം മൂലം ഭാരതത്തിലുണ്ടായ ക്രൈസ്തവ സമൂഹമാണ് മാർത്തോമാ ക്രിസ്ത്യാനികൾ അഥവാ മലങ്കര നസ്രാണികൾ. കൽദായ സുറിയാനി ആരാധനക്രമവും ഭാഷയുമായിരുന്നു മാർത്തോമ ക്രിസ്ത്യാനികൾ ആരാധന നടത്തുവാൻ ഉപയോഗിച്ചിരുന്നത്. 1498-ന് ശേഷം പോർച്ചുഗീസ് മിഷണറിമാർ ഇവിടെ എത്തി. പോർച്ചുഗീസുകാർ തങ്ങളുടെ padroado ഉടമ്പടി പ്രകാരമുള്ള അധികാരം മലങ്കര നസ്രാണികളുടെ മേൽ ഉപയോഗിക്കുവാൻ തുടങ്ങി. കൽദായ സുറിയാനി രീതികൾ മാറ്റി ലത്തീൻ രീതികൾ നസ്രാണികളുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ തുടങ്ങി. കൽദായ കത്തോലിക്ക മെത്രാനായിരുന്ന നസ്രാണികളുടെ അങ്കമാലിയിലെ മെത്രാൻ മാർ അബ്രാഹത്തിന്റെ കാലശേഷം 1599-ൽ ഉദയംപേരൂർ സുനഹാദോസ് വഴി അലക്സിസ് ഡി മെനേസിസ് മെത്രാൻ മാർത്തോമ ക്രിസ്ത്യാനികളെ Portuguese padroado സംവിധാനത്തിന്റെ കീഴിൽ കൊണ്ടുവന്നു.
padroado സംവിധാനത്തിന്റെ കീഴിൽ വീർപ്പുമുട്ടിയ നസ്രാണികൾ എങ്ങനെയും ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആലോചിച്ചു. കർമ്മലീത്ത സന്യാസ സഭക്കാരുടെ സഹായത്തോടെ ആർക്കദിയാക്കോൻ ഇവിടെയുള്ള ഈശോസഭ സന്യാസികൾക്കെതിരെയുള്ള പരാതികൾ റോമിലേക്ക് അയച്ചു. എന്നാൽ ആ പരാതികൾ കൂനൻകുരിശ് സത്യം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് റോമിലെത്തിയത്. അങ്ങനെ സഹികെട്ട് അന്നത്തെ അർക്കദിയാക്കോനായിരുന്ന പറമ്പിൽ തോമ മെത്രാനെ ആവശ്യപ്പെട്ടുകൊണ്ട് 3 പാത്രികീസ്മാരുടെ അടുത്തേക്ക് കത്തുകൾ അയച്ചു. ഒന്നാമത്തെ പാത്രിയാർക്കീസ് ബാബിലോണിലെ കൽദായ പാത്രിയർക്കീസും, രണ്ടാമത്തേത് അന്ത്യോക്യയിലെ യാക്കോബായ പാത്രിയാർക്കീസും, മൂന്നാമത്തേത് അലക്സാൻഡ്രിയയിലെ കോപ്റ്റിക് പാത്രിയാർക്കീസുമായിരുന്നു. വർഷങ്ങളായി ഇന്ത്യയിൽ കാലുകുത്തുന്ന പൗരസ്ത്യ മെത്രാന്മാരെ പോർച്ചുഗീസുകാർ കൈകാര്യം ചെയ്യുന്ന രീതി അറിയാവുന്നത് കൊണ്ടായിരിക്കണം ബാബിലോൺ പാത്രിയാർക്കീസും അന്ത്യോക്യൻ യാക്കോബായ പാത്രിയാർക്കീസും ഈ കാര്യത്തിൽ താൽപ്പര്യം കാണിച്ചില്ല. ഇന്ത്യയിലെ സാഹചര്യങ്ങളെക്കുറിച്ച് വലിയ അറിവ് നേരിട്ട് അറിയാതിരുന്ന അലക്സാൻഡ്രിയയിലെ കൊപ്റ്റിക് പാത്രിയാർക്കീസ് ആകട്ടെ കെയ്റോയിൽ തൻ്റെ അതിഥിയായി താമസിച്ചിരുന്ന സിറിയൻ ഓർത്തഡോക്സ് എന്ന യാക്കോബായ സഭയിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ട സിറിൽ മാർ അഹുത്തുള്ളയെ ഭാരതത്തിലേക്ക് അയച്ചു. സിറിൽ മാർ അഹുത്തുള്ള മെത്രാൻ ഇന്ത്യയുടെയും ചൈനയുടെയും പാത്രികീസ് എന്ന പേരിൽ കപ്പൽ മാർഗം 1652 സൂറത്തിൽ വന്നു. അവിടെ നിന്നും കപ്പൂച്ചിൻ വൈദികരുടെ സഹായത്തോടെ മൈലാപൂരിൽ എത്തി. അവിടെ പോർച്ചുഗീസ് തടങ്കലിലായി. ഇങ്ങനെ എല്ലാ രീതിയിലും നിസ്സഹായനായിത്തീർന്ന അർക്കദിയാക്കോന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത വന്നു. 1652 വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ദുക്രാനോട് അനുബന്ധിച്ച് 3 ശമാശന്മാർ ഒരു അൽമായനുമടങ്ങുന്ന ഒരു സംഘം മൈലാപൂരിലേക്ക് തിരിച്ചു. അവർ അർക്കദിയാക്കോൻ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു വാർത്തയുമായി ആണ് സെപ്റ്റംബറിൽ നാട്ടിലെത്തിയത്. തങ്ങൾ അഹുത്തുള്ള എന്ന പാത്രിയാർക്കീസിനെ കണ്ടുവെന്നും അദ്ദേഹം തങ്ങളോട് മാർപ്പാപ്പ തന്നെ അയച്ചതാണെന്നും പറഞ്ഞുവെന്നും അർക്കദിയാക്കോനോട് അവർ അറിയിച്ചു. നാട്ടിൽ തിരിച്ചെത്തിയ അവരുടെ കയ്യിൽ 3 കത്തുകളുണ്ടായിരുന്നു. ആ കത്തുകളെക്കുറിച്ച് മാർത്തോമ ക്രിസ്ത്യാനികളുടെ ചരിത്രം വിവരിക്കുന്ന ഭാഗത്ത് വിശദമായി പറയാം. അഹത്തുള്ളയെ മലങ്കരയിൽ എത്തിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൊച്ചിയിലെ വിവിധ പള്ളിയോഗങ്ങളിൽ ചർച്ച ചെയ്തു. ഈ സംഘർഷങ്ങളുടെ നാളുകളുടെ ഇടയിൽ അഹത്തുള്ളയെ ഗോവയിലേക്ക് കൊണ്ടുപോകുന്ന കപ്പൽ കൊച്ചിയിൽ എത്താറായപ്പോൾ അർക്കദിയാക്കോനും കത്തനാരന്മാരും ദൈവജനവും അഹത്തുള്ളയെ സ്വീകരിക്കുവാനായി mattancheri യിൽ സമ്മേളിച്ചു.
എന്നാൽ കപ്പൽ മാർ അഹുത്തുള്ളയെ ഇറക്കാതെ കൊച്ചിയിൽ 2 ദിവസം നങ്കൂരമിട്ട് കിടന്നതിന് ശേഷം ഗോവായിലേക്ക് തിരിച്ചു. നസ്രാണികളെ ഒഴിവാക്കുവാൻ വേണ്ടി പോർച്ചുഗീസുകാർ ഒരു നുണ പ്രചരിപ്പിച്ചു. മാർ അഹുത്തുള്ള സഞ്ചരിച്ച കപ്പൽ മുങ്ങി, മാർ അഹുത്തുള്ളായി മുങ്ങി മരിച്ചു. ഇത് കേട്ട നസ്രാണികൾ ഈ വാർത്ത ധരിച്ചത് വേറെ രീതിയിലായിരുന്നു. പോർച്ചുഗീസുകാർ മാർ അഹുത്തുള്ളയെ കൊച്ചിക്കായലിൽ മുക്കിക്കൊന്നു. ഇത് കേട്ടതോടുകൂടി അർക്കദിയാക്കോനും മാർത്തോമ ക്രിസ്ത്യാനികളും വിഷമത്തോടുകൂടി ഈ mattancheri യിൽ ഒരു യോഗം വിളിച്ചു ചേർത്തു. പോർച്ചുഗീസുകാർ padroado മെത്രാൻ ഫ്രാൻസിസ് ഗാർഷ്യക്ക് ഒരു കത്തയച്ചു. 24 മണിക്കൂറിനകം തങ്ങളെ കണ്ട് ഈ വിഷമാവസ്ഥയിൽ തങ്ങളെ ആശ്വസിപ്പിച്ചില്ലെങ്കിൽ അങ്ങ് ഞങ്ങളുടെ മെത്രാനായിരിക്കില്ല, ഞങ്ങൾ തന്നെ ഞങ്ങളുടെ മെത്രാനെ കണ്ടെത്തും. ഈ സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതിരുന്ന ഫ്രാൻസിസ് ഗാർഷ്യ മെത്രാൻ ഈ കത്ത് തെല്ലും വിലകൽപ്പിച്ചില്ല. ഇതിൽ നിരാശയും സങ്കടവും നിറഞ്ഞ മലങ്കര നസ്രാണികൾ 1653 മകരം 3-ാം തീയതി അല്ലെങ്കിൽ ജനുവരി 3-ന് mattancheri യിൽ ജീവമാതാവിൻ്റെ ഈ പള്ളിയിൽ ഒന്നിച്ചുകൂടി. അർക്കദിയാക്കോനും കത്തനാരന്മാരും ബലിപീഠത്തിലെ വിശുദ്ധ ഗ്രന്ഥത്തെ തൊട്ട് സത്യം ചെയ്തു. ദൈവജനം പള്ളിമുറ്റത്തെ സ്ലീവായിൽ പിടിച്ച് സത്യം ചെയ്തു. സന്തതി ഉള്ളിടത്തോളം കാലം സാമ്പാളൂർ പാതിരിമാരുടെ കീഴിൽ ഇരിക്കില്ല എന്നതായിരുന്നു ആ സത്യം. mattancheri യിൽ കൂടിയ മലങ്കര നസ്രാണികൾ ഒരു പടിയോല എഴുതിയുണ്ടാക്കി. അത് ഇപ്രകാരമായിരുന്നു: മാറാൻ ഈശോമിശിഹ പിറന്നിട്ട് 1653 മകരമാസം 3-ാം തീയതി വെള്ളിയാഴ്ച നാൾ അർക്കദിയാക്കോൻ അച്ഛനും മലങ്കര ഇടവകയിലെ പള്ളികളിലെ വികാരിമാരും ദേശത്ത് പട്ടക്കാരും എല്ലാവരും കൂടി mattancheri പള്ളിയിൽ വെച്ച് നിശ്ചയിച്ച കൽപ്പിച്ച കാര്യം, അതായത് ശുദ്ധമാന കത്തോലിക്കാ പള്ളി കൽപ്പിച്ച് നമുക്കായി മലങ്കരയിലേക്ക് യാത്രയാക്കിയ പാത്രിയാർക്കീസ് ബലത്താലെ മെത്രാനും സാമ്പാളൂർ പാതിരിമാരും പിടിച്ച് നമുക്ക് അനുഭവിക്കരുത് എന്ന് കൽപ്പിച്ചതുകൊണ്ടും ആ പാത്രിയാർക്കീസ് മലങ്കരയിൽ വന്ന് നമ്മുടെ കൺമുമ്പിൽ വന്ന് കാത്തോളാം നേരം ഇപ്പോൾ മലങ്കര വാഴുന്ന ഫ്രാഞ്ചൂസ് മെത്രാൻ നമുക്ക് മെത്രാനല്ല, നാം അയാളുടെ ഇടവകയിലെ പ്രജകളുമല്ല. ശുദ്ധമായ പള്ളിയുടെ ക്രമത്തിൽ തക്കവണ്ണം നമ്മുടെ ഇടവക വാഴുവാൻ മേൽപ്പട്ടക്കാരൻ വേണ്ടുന്നതിന് ഇപ്പോൾ തൊട്ട് തോമ അർക്കദിയാക്കോൻ തന്നെ വാണുകൊള്ളുകയും വേണമെന്ന് ഒന്മ.
ഇതിന് വിചാരമായിട്ട് കല്ലിശ്ശേരിപ്പള്ളി ഇട്ടിത്തൊമ്മൻ കത്തനാരും കടുത്തുരുത്തിപ്പള്ളിയിൽ കടവിൽ ചാണ്ടിക്കത്തനാരും അങ്കമാലിപ്പള്ളിയിൽ വേങ്ങൂർ ഗീവർഗീസ് കത്തനാരും കുറവിലങ്ങാട് പള്ളിയിൽ പള്ളിവീട്ടിൽ ചാണ്ടിക്കത്തനാരും ഇവർ നാലുപേരും വിചാരക്കാരായിരുന്ന് മൂവാണ്ടിൽ മൂവാണ്ടിൽ കൂടി വിചാരിച്ച് കൽപ്പിച്ചുകൊള്ളുകയും വേണമെന്ന് ഒന്മ. ഈ കൽപ്പിച്ച മേക്ക് കടവിൽ ചാണ്ടിക്കത്തനാർ കൈയെഴുത്ത്. ഈ പടിയോല mattancheri പടിയോല എന്ന് അറിയപ്പെടുന്നു. കൂനൻകുരിശ് സത്യം ചെയ്ത കുരിശ് ഡച്ചുകാരുടെ ആഗമനത്തിൽ നശിപ്പിക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. mattancheri അങ്ങാടിയിൽ കാണുന്ന കൂനൻകുരിശ് എന്നറിയപ്പെടുന്ന കുരിശ് കൂനൻകുരിശ് സത്യവുമായി ഒരു ബന്ധവുമില്ല. കൂടാതെ mattancheri യിൽ തന്നെ കാണുന്ന വിശുദ്ധ ഗീവർഗീസിന്റെ നാമത്തിലുള്ള മലങ്കര ഓർത്തഡോക്സ് പള്ളിയും ഈ കൂനൻകുരിശ് സത്യവുമായി ബന്ധമില്ല. കുരിശിൽ വടം കെട്ടി അതിൽ പിടിച്ച് ഒരേ സമയം സത്യം ചെയ്യുക വഴിയായി ഭാരം കാരണം കുരിശ് ഒരു വശത്തേക്ക് വളഞ്ഞുവെന്നും പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ സംഭവം കൂനൻകുരിശ് സത്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ജീവമാതാവിന്റെ പള്ളിയിലാണ് ചരിത്രപരമായ കൂനൻകുരിശ് സത്യം അഥവാ സ്ലീവാ സത്യം നടന്നത്.